നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലബനാൻ അതിർത്തിയിലേക്ക് കൂടുതൽ സൈന്യത്തെ വിന്യസിച്ച് ഇസ്രായേൽ. പുതിയ ഘട്ടമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. യുദ്ധത്തിൽ പുതിയ ഘട്ടം തുടങ്ങുകയാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. വ്യോമസേനാ താവളത്തിൽ വെച്ചാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ 98-ാം ഡിവിഷനാണ് ലബനാൻ അതിർത്തിയോട് ചേർന്നുള്ള വടക്കൻ ഭാഗത്തേക്ക് നീങ്ങുന്നത്. നേരത്തെ ഗാസ മുനമ്പിൽ നിലയുറപ്പിച്ച ഡിവിഷനായിരുന്നു ഇവർ. 12 പേർ കൊല്ലപ്പെടുകയും 2800-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പേജർ ആക്രമണത്തിൽ ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സേനാ വിന്യാസം. പേജർ സ്ഫോടനത്തിന് പിന്നാലെയായിരുന്നു വോക്കി ടോക്കി പൊട്ടിത്തെറിയും അരങ്ങേറുന്നത്. 20 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ചാരസംഘടനയായ മൊസാദിന്റെ നേർക്കാണ് സംശയമുന നീളുന്നത്. ഹിസ്ബുല്ല ഉപയോഗിക്കുന്ന 5000 പേജറുകളിൽ ഇസ്രായേൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നതായാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. പേജറുകളുടെ ഉൽപാദന വേളയിൽ തന്നെ ഇസ്രായേലിന്റെ ചാര ഏജൻസിയായ മൊസാദ് ഏജന്റുമാർ ബാറ്ററിക്ക് സമീപം സ്ഫോടക വസ്തു തിരുകി കയറ്റുകയായിരുന്നുവെന്നാണ് സ്രോതസ്സുകളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. 3 ഗ്രാം വരെ സ്ഫോടക വസ്തുക്കളാണ് ഓരോന്നിലും ഓരോന്നിലും ഒളിപ്പിച്ചത്. കോഡ് സന്ദേശം ലഭിച്ചാൽ സ്ഫോടനം നടക്കാൻ ശേഷിയുള്ള വളരെ സൂക്ഷ്മമായ വസ്തുക്കളാണ് ഇതിനുപയോഗിച്ചത്. എന്നാൽ സ്കാനറോ മറ്റോ ഉപയോഗിച്ചാൽ പോലും ഇത് കണ്ടെത്താൻ പ്രയാസകരമായിരുന്നു. അതിനിടെ യുഎന്നിൽ പരാതി നൽകുമെന്ന് ലബനാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. 12 മാസത്തിനുള്ളിൽ ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന പ്രമേയം യുഎൻ ജനറൽ അസംബ്ലിയും പാസാക്കിയിട്ടുണ്ട്. 124 അംഗരാജ്യങ്ങളാണ് പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തത്. 50 രാജ്യങ്ങളുടെ പിന്തുണയുമായി തുർക്കിയാണ് പ്രമേയം അവതരിപ്പിച്ചത്. അതേസമയം പേജറുകൾ വ്യാപകമായി പൊട്ടിത്തെറിച്ച സംഭവം ഭീകരാക്രമണവും പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബോധപൂർവമായ പ്രകോപനവുമാണെന്ന് വിവിധ രാജ്യങ്ങൾ പ്രതികരിച്ചു. നിരപരാധികളായ ആയിരങ്ങൾ ഇരയാക്കപ്പെട്ട പേജർ ആക്രമണം അപലപനീയമാണെന്നും പശ്ചിമേഷ്യയെ വലിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള ബോധപൂർവമായ പ്രകോപനമാണിതെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവ പറഞ്ഞു.